ഇന്ന് മെയ് മാസം ഒന്നാം തീയതി തൊഴിലാളി ദിനം, മെയ് ദിനം. കത്തോലിക്കാ തിരുസഭ ഇന്ന് തൊഴിലാളിയായ വിശുദ്ധ യൗസേപ്പിന്റെ ഓർമ്മദിനം കൊണ്ടാടുന്നു. യൂറോപ്പിൽ വസന്തകാലത്തിന്റെ മധ്യമാണ് മെയ് ഒന്നാം തീയതി. ഒരു കാലത്ത് അവിടെ അത് പുഷ്പദിനമായിരുന്നു. റഷ്യൻ വിപ്ലവത്തിന് ശേഷം മെയ് ഒന്നാം തീയതി തൊഴിലാളി ദിനമാണ്. അതിനെ പവിത്രീകരിക്കുവാനായി പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ചിലെ മെയ് ദിനത്തിൽ വിശുദ്ധ പത്രോസിന്റെ അങ്കണത്തിൽ തടിച്ചുകൂടിയ തൊഴിലാളികളോട് പറഞ്ഞു, ഞാൻ നിങ്ങൾക്കൊരു സമ്മാനം തരുന്നു. മെയ് ഒന്നാം തീയതി മേലിൽ തൊഴിലാളിയായ വിശുദ്ധ യൗസേപ്പിന്റെ തിരുനാളായിരിക്കും. തിരുസഭയൊട്ടാകെ അങ്ങനെ മെയ് ദിനത്തെ പവിത്രീകരിച്ചിരിക്കുകയാണ്. യേശുക്രിസ്തുവിന്റെ ജന്മനാട്ടുകാർ അവിടുത്തെ വിജ്ഞാനപ്രദമായ പ്രസംഗം കേട്ടപ്പോൾ ഇയാൾ ആ തച്ചന്റെ മകനല്ലേ എന്നാണ് ചോദിച്ചത്. യൗസേഫ് മരപ്പണിക്കാരനായിരുന്നു. മുപ്പതാമത്തെ വയസ്സുവരെ ഈശോയും വളർത്തുപിതാവിനെ പോലെ മരപ്പണി ചെയ്താണ് ഉപജീവനം കഴിച്ചത്, അല്ലാതെ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചിട്ടല്ല. ആകയാൽ എല്ലാ തൊഴിലാളികളും ശ്രേഷ്ഠരാണ്. ഒരു തൊഴിലാളിയായിരിക്കുക ഈശോയെയും യൗസേപ്പിനെയും അടുത്ത് അനുകരിക്കലാണ്. കുറെ കാലമായിട്ട് തൊഴിലാളികൾ നിരീശ്വരവാദ സ്വാധീനത്തിൽ മതവിശ്വാസത്തെ അവഗണിക്കുന്നതായിട്ട് കാണുന്നു. ക്രൈസ്തവ രാജ്യങ്ങളിലും അക്രൈസ്തവ രാജ്യങ്ങളിലുമുള്ള തൊഴിലാളികൾ ക്രിസ്തുവിലേക്ക് പിന്തിരിയുന്നതിനാണ് തൊഴിലാളിയായ വിശുദ്ധ യൗസേപ്പിന്റെ തിരുനാൾ നാം കൊണ്ടാടുന്നത്. ഈശോയുടെ കൊച്ചു സഹോദരിൽ ഒരാളായ റെനെ വലാം ഇങ്ങനെ എഴുതിയിരിക്കുന്നു: ദരിദ്രനും ഉപജീവനത്തിനു വേണ്ടി അധ്വാനിക്കുന്നവനുമായ ഒരു മനുഷ്യന് സാധാരണ സാഹചര്യങ്ങളിൽ സുവിശേഷ വിശുദ്ധി സാധ്യമാണ്. പന്ത്രണ്ടാം പീസ് പറയുന്നു, ലോകരക്ഷകനും ദൈവവുമായ മനുഷ്യപുത്രന്റെ ഹൃദയത്തിൽ നിന്ന് പരിശുദ്ധാത്മാവ് നിങ്ങളിലും എല്ലാവരിലും ചിന്തപ്പെടുന്നു. ഈശോയുടെ വളർത്തുപിതാവായ വിശുദ്ധ യൗസേപ്പിനെ പോലെ വേറൊരു തൊഴിലാളിയിലും പരിശുദ്ധാത്മാവ് ഇത്ര അധികമായി പ്രവേശിച്ചിട്ടില്ല. യൗസേപ്പ് പിതാവ് തൊഴിലിലും കുടുംബജീവിതത്തിലും ഈശോയുടെ കൂടെ ജീവിച്ചു. നിങ്ങൾ ക്രിസ്തുവിനോട് അടുത്തായിരിക്കുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ വീണ്ടും ഞാൻ പറയുകയാണ്, യൗസേപ്പിന്റെ പക്കൽ പോകുവിൻ. നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ നൊമ്പരകരമായ ഇടങ്ങളെയും വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ മാധ്യസ്ഥ്യം വഴി കൃപയാകണമേ, സന്തോഷത്തിന്റെ കാരണമാകണമേ എന്ന് പ്രാർത്ഥിക്കാം.
നീതിമാനായ യൗസേപ്പിൻ്റെ ജീവിതത്തിൽ മൗനത്തിന് ഒരുപാട് അർത്ഥമുണ്ടെന്ന് പഠിപ്പിച്ച യൗസേപ്പിൻ്റെ ഈ ഓർമ്മദിനത്തിൽ നാം ആയിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നാമൊക്കെ അല്പം മൗനം അവലംബിച്ചിരുന്നെങ്കിൽ നമ്മുടെ കുടുംബം ഒരുപാട് സന്തോഷമാകുമായിരുന്നു എന്ന് തിരിച്ചറിയാം. പത്തു മാസം ചുമന്നതിൻ്റെ കഥയും കണക്കുമൊക്കെ അമ്മമാർ പറയുമ്പോൾ ഒരിക്കൽ പോലും കുടുംബത്തിന് വേണ്ടി അധ്വാനിക്കുന്നതിൻ്റെ കഥയും കണക്കും പറയാതെ നിശബ്ദമായി ജീവിക്കുന്ന പരുക്കൻ മുഖഭാവങ്ങളിലും അതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള വലിയ സ്നേഹം പുറത്ത് കാണിക്കാതെ എല്ലാം ഉള്ളിലൊതുക്കുന്ന ഓരോ അപ്പന്മാരെയും നമുക്കിന്ന് പ്രത്യേകമായി ഓർത്ത് പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.
നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.